പലവിധ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഒരുപാട് വോയിസ് ഇട്ടിട്ടുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ പല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ തന്നെ അത് ചെയ്ത് തുടർന്ന് കൊണ്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എനിക്കവരൊക്കെ റിപ്ലൈ ആയി വോയിസ് തരുന്നുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പലരോടും നമ്മൾ ദുആ ചെയ്യണേ അള്ളാഹ്, ദുആ ചെയ്യണേ ഇത്ത, നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹദിയ ചെയ്ത് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്, വസിയത്ത് ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്യണേ ഇത്ത, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് വിഷമത്തിലായിട്ടുള്ളത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമുക്ക് ബുദ്ധിമുട്ടിലായിട്ടുള്ളത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായി ദുആ ചെയ്യുന്നത് അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവരുടെയും ദുആ സ്വീകരിച്ച് തന്നെ നമ്മുടെ ഉദ്ദേശം നമ്മൾക്ക് സാധിപ്പിച്ചു തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളിലേക്കും എത്തിക്കുന്നത്. അപ്പം നമ്മുടെ ദുആയും നമ്മുടെ ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുകളും സൂറത്തുകളും എല്ലാം തന്നെ എല്ലാ ഇസ്മുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്യുമ്പം തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഞങ്ങളിലേക്ക് എല്ലാവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കാം. ആ വിശ്വാസത്തിലാണ് അള്ളാഹുവിൻ്റെ എല്ലാവിധ ഐശ്വര്യം ഞങ്ങളിലേക്ക് വന്ന് ചൊരിയുക അല്ലേ? എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും ഞങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാ അള്ളാഹുവിലേക്കുള്ള വിശ്വാസം കൊണ്ട് മാത്രം തന്നെ, ആ വിശ്വാസത്തോടെ മാത്രം നമ്മൾ ജീവിക്കാൻ വേണ്ടി നോക്കുക അല്ലേ? അപ്പോൾ അവിടെയാണ് നമ്മുടെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുക. നമ്മളെ ഒരിക്കലും പരാജയപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കരുത്. പരാജയത്തിൻ്റെ പിന്നിൽ വലിയ വിജയം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് നല്ല ഒരു കാര്യമാണ്, നല്ല ഒരു അമലാണ്, നല്ല ഒരു അള്ളാഹുവിന് ഏറ്റവും നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്ന് ശ്രമിക്കുക. അതുമാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. നമുക്ക് ഈ പുണ്യമാക്കപ്പെട്ട ഈ റമദാനിലെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ ഐശ്വര്യത്തിലും സുഖത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും നമ്മളെല്ലാവരെയും തന്നെ എത്തിക്കുമാറാകട്ടെ. എന്നോട് ഒരുപാട് ആൾ ദുആ ചെയ്യണേ ഇത്ത, ദുആ ചെയ്യണേ ഇത്ത എന്നിട്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അതിമഹത്തായ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുഖ്യമായ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, ആ മുഖ്യമായ ആവശ്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു നേരത്തെ നമസ്കാരമുണ്ട്.
ആ നമസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് സ്നേഹത്തോടുള്ള ലൈക്ക് ചെയ്യുക. അതുവഴി എല്ലാവരിലേക്കും നമ്മളെ വീഡിയോ എത്തുമ്പോൾ തന്നെ നമുക്ക് അതിമഹത്തായ എല്ലാവരിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം വാരിക്കോരി നൽകുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരു ആവശ്യം, നമ്മുടെ ഓരോ ആവശ്യങ്ങളുണ്ടാവില്ല, അതിൽ ഒരു ആവശ്യം നമ്മൾ നിയ്യത്താക്കി മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ നമസ്കാരം നമ്മൾ നിർവഹിച്ചാൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകപ്പെടും എന്നാണ് എല്ലാ പണ്ഡിതന്മാരും നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ പഠിപ്പിച്ചു തന്നതിന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മൾ ഒന്നും വേണ്ട, നമ്മളൊരു ദീർഘയാത്ര എവിടെയെങ്കിലും ഒരു യാത്ര പുറപ്പെടുകയാണെങ്കിൽ നമ്മളൊരു മനസ്സിൽ നിയ്യത്തുണ്ടാവില്ലേ, അള്ളാഹുവേ എൻ്റെ യാത്ര നീ സുഗമമാക്കി തരണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലേ നമ്മൾ നമസ്കരിക്കുക സുന്നത്ത് നമസ്കാരം യാത്രയിലേക്കുള്ളത്. അതുപോലെ തന്നെയായിരിക്കണം നമ്മുടെ മനസ്സിൽ നിയ്യത്ത് ചെയ്യേണ്ടത്. നമ്മുടെ പോകുമ്പം വരുമ്പോൾ എല്ലാം അള്ളാഹുവിൻ്റെ മലക്ക് നമ്മളെ കാവലിലായി നിർത്തിച്ച് നമുക്ക് എല്ലാവിധ ഹൈറിലും ബർക്കത്തിലും ആയി നമ്മൾ ആ യാത്ര സുഖമാക്കി തന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക, വിശ്വസിക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കൊരു തട്ടുകേടോ മുട്ടുകേടോ ഇല്ലാതെ, ഒരു മുസീബത്തോ പ്രയാസങ്ങളോ ഇല്ലാതെ, ഒരു തടസ്സങ്ങളും ഇല്ലാതെ നമ്മുടെ കാര്യങ്ങൾ നിർവഹിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ ഭവനത്തിലേക്ക് തിരിച്ചെത്തും വരെ അള്ളാഹുവിൻ്റെ മലക്ക് നമ്മളിലേക്ക് കാവലായിട്ടുണ്ടാകും, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. മുഖ്യമായ ഒരു ഉദ്ദേശം നമുക്ക് നിർവഹിച്ച് കിട്ടാൻ, സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ നമസ്കാരം നമ്മൾ നമസ്കരിക്കേണ്ടത്. അത് നമുക്ക് ഒരുപാട് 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 ആവശ്യങ്ങളുണ്ടാകും, പലവിധ ഉദ്ദേശങ്ങളുണ്ടാവും അല്ലേ? അതിലൊരു ഉദ്ദേശം നമ്മൾ കാരണം എത്രയും പെട്ടെന്ന് നടക്കേണ്ട ഒരു മുഖ്യമായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരാവശ്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ പക്കലേക്ക് ഞാൻ 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം നമസ്കരിക്കുന്നു. അള്ളാഹുവേ, എനിക്ക് ഈ നമസ്കാരം നീ അള്ളാഹുവേ നീ സ്വീകരിച്ച് അള്ളാഹുവേ എൻ്റെ ഉദ്ദേശങ്ങൾ നീ നടത്തിത്തരണേ അള്ളാഹ്. എത്രയും പെട്ടെന്ന് അള്ളാഹുവേ യാതൊരുവിധ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ മുസീബത്തുകളോ കണ്ണേറുകളോ ഒന്നും തന്നെ ഇല്ലാതെ അസൂയാക്കളുടെ അസൂയയിൽ നിന്നൊക്കെ നിന്നെ ഞങ്ങളെ മാറ്റി നിർത്തി അള്ളാഹുവേ ഞങ്ങൾക്ക് നേരെയുള്ള എല്ലാ ഭവിഷ്യത്തുകളും തീർത്തും തട്ടി ദൂരപ്പെടുത്തി അള്ളാഹുവേ ഞങ്ങളുടെ ഉദ്ദേശം നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ് എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്ത് കിബിലയ്ക്ക് നിന്ന് ഞങ്ങൾ 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം അള്ളാഹുവിലേക്ക് വേണ്ടി നമ്മൾ നമസ്കരിക്കുന്നു. അള്ളാഹ് എൻ്റെ ഈ നമസ്കാരം കബൂൽ ചെയ്ത് എനിക്ക് ഉത്തരങ്ങൾ നൽകണേ അള്ളാഹ്. എത്ര എളുപ്പത്തിൽ എൻ്റെ ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ തീർത്തും പരിഹരിച്ച് എൻ്റെ സാലിഹായ ഉദ്ദേശമാണ് അല്ലാ. അള്ളാഹുവേ, നീ അത് നിർവഹിച്ചു തരണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ അല്ലാ. ഖൈറിലും ബറക്കത്തിലും നിഅമത്തിലും നീ ഞങ്ങളെ ആക്കണേ അല്ലാ. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞു തരണേ അല്ലാ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മക്കളുടെയും ഭർത്താവിൻ്റെയും എൻ്റെ ഉപ്പ ഉമ്മയുടെയും ആങ്ങളമാരുടെയും എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ എനക്കും എല്ലാവിധ വഴികളും നീ തുറന്നു തരണേ അല്ലാ. ഖൈറിൻ്റെ വഴി തുറക്കണേ അല്ലാ. നിഅമത്തിൻ്റെ വാതിൽ നീ തുറക്കണേ അല്ലാ. എല്ലാവിധ ഐശ്വര്യം നീ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന് നമ്മൾ മനസ്സിൽ നിയ്യത്ത് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ അള്ളാഹുവിലേക്ക് പറയുമ്പോൾ ഞാനും അള്ളാഹുവും മാത്രമുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുക, മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ 2 റക്അത്ത് നമസ്കരിക്കുക. അതിനുശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു 11 സൂറത്തുൽ ഫാത്തിഹയും 7 ഇഖ്ലാസും ഓതി, ഫലക്കും നാസും ഓരോന്നും ഓതി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക, എല്ലാം ഹദിയ ചെയ്യുക. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. 3 ഇഖ്ലാസ് എന്ന് പറയുമ്പോൾ ഒരു ഖത്തം പൂർത്തിയാക്കുന്ന പോരിശയാണ്, അതിൻ്റെ ബറക്കത്ത് ഞങ്ങളിലേക്ക് എത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും തന്നെ ഖൈറിലും നിഅമത്തിലും ബറക്കത്തിലും ഞങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കി തീർത്തി തരണേ അള്ളാഹ് എന്ന് നമുക്ക് ദുആ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവിധ ഷഹറും മുസീബത്തും കണ്ണേറും അസൂയയും ഒക്കെ തട്ടി ദൂരപ്പെടുത്തണേ എന്ന് എപ്പോഴും തന്നെ ദുആ ചെയ്യുക. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ജോലിയുടെ തിരക്കിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ തന്നെ എനിക്ക് സമയം കിട്ടാതിരിക്കുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളും എനിക്ക് അറിയിക്കുക. എല്ലാവിധ ഐശ്വര്യവും എല്ലാവരിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മായസലാമ.